നമസ്കാരം കൂട്ടുകാരെ. പാഴ്സി സമുദായക്കാരുടെ പ്രഭാത ഭക്ഷണങ്ങളിൽ പ്രധാനമായ ഒരു ഐറ്റമാണ് കേട്ടോ അഗൂരി. അഗൂരി ബ്രെഡ് ചേർത്ത് കഴിക്കുന്ന കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ്. ഇതില്ലാതെ ഇവരുടെ ഒന്നും സുപ്രഭാതങ്ങൾ പൂർണ്ണമായിട്ടില്ല. ഇത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? ഒരു ബൗളിലോട്ട് രണ്ടോ മൂന്നോ മുട്ടയും ഇത്തിരി ബട്ടറും കുറച്ച് പാലും ഒഴിച്ചൊന്ന് മാറ്റി വയ്ക്കുക. ഒരു പാനിൽ ഇത്തിരി വെജിറ്റബിൾ ഓയിലും ബട്ടറും ഇടുക. അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവോളയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ പച്ച മാങ്ങയും ഇത്തിരി തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇത് വഴറ്റി ഇതിന്റെ പച്ചമണം മാറുമ്പോൾ ഇത്തിരി മല്ലിയില, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ ഇത്തിരി സാമ്പാർ പൗഡർ. പാഴ്സി സാമ്പാർ പൗഡർ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സാമ്പാർ പൗഡറാണ് കേട്ടോ ഇട്ടത്. ഈ മസാലകൾ മൂത്ത് കഴിയുമ്പോൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പാലും മുട്ടയും ബട്ടറും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിത് തയ്യാറാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പാലും മുട്ടയും ബട്ടറും അപ്പോൾ തന്നെ ചേർത്താൽ മതി കേട്ടോ, മിക്സ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിനെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കാറില്ലേ, ആ ഒരു ടെക്സ്ചറിലോട്ട് എത്തിച്ചെടുക്കുക കേട്ടോ. ഇനി ബ്രെഡോ റൊട്ടിയോ ടോസ്റ്റ് ചെയ്തോ ചെയ്യാതെയോ ഈ അഗൂരിയോടൊപ്പം ചേർത്ത് അങ്ങോട്ട് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.